ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് പൊതുപരീക്ഷ റിസൾട്ട് അറിഞ്ഞു. എല്ലാവർക്കും നല്ല മാർക്കുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കട്ടെ. എനിക്ക് അധിക പേരും നമ്മുടെ ക്ലാസ്സുകൾ കാണുന്ന അധിക പേരും നമ്മൾ ട്യൂഷനായിട്ട് നൽകിയ കുട്ടികളൊക്കെ അവരുടെ മാർക്ക് ലിസ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല മാർക്ക് തന്നെ എല്ലാ മക്കളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒരുപാട് രക്ഷിതാക്കൾ വോയിസായിട്ട് അയച്ചിട്ടുണ്ട്, നമ്മുടെ ചാനൽ കാരണം, നമ്മുടെ ക്ലാസ് കാരണമാണ് അവരെ മക്കൾ ഇത്രയും ഉയർന്ന മാർക്ക് വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഉയർന്ന മാർക്ക് വാങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിലും 40 മാർക്ക് വരെ വാങ്ങിയിരുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ മകന് നിങ്ങളുടെ ക്ലാസ് കാരണമാണ് 70, 75, 80 മാർക്കുകൾ വരെ വാങ്ങാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞവരുമുണ്ട്. അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെന്ന് അതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തുടർന്ന് നിങ്ങൾക്ക് വേണ്ട എന്ത് സഹായ സഹകരണങ്ങളും എന്നാൽ കഴിയുന്ന വിധം ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു താല അതിന് തൗഫീക്ക് നൽകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും നാടിനും വീടിനും ഉപകാരമുള്ള മക്കളാക്കി അള്ളാഹു താല നമ്മുടെ മക്കളെ മാറ്റിത്തരട്ടെ എന്ന ദുആ വസിയ്യത്തോടെ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.